ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിൽ സമരക്കാരെ ചർച്ചയ്ക്ക് വിളിച്ച് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. CITUവും BMSും അടക്കം എല്ലാ സംഘടനകളെയും ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്. നാളെ ഉച്ചയ്ക്ക് 3 മണിക്ക് മന്ത്രിയുടെ ചേംബറിലാണ് ചർച്ച നടക്കുക. ഇടതു മുന്നണിയിൽ നിന്നടക്കം വിമർശനങ്ങൾ നേരിട്ട സാഹചര്യത്തിലാണ് നടപടി.
ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിൽ CPMൽ നിന്നടക്കം കടുത്ത വിമർശനങ്ങൾ നേരിട്ട സാഹചര്യത്തിലാണ് ഗതാഗത മന്ത്രി സമരക്കാരുമായി ചർച്ചയ്ക്ക് തയ്യാറായത്. BMS അടക്കം എല്ലാ തൊഴിലാളി സംഘടനകളെയും ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളെയും മന്ത്രി ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്. നാളെ വൈകിട്ട് 3 മണിക്ക് മന്ത്രിയുടെ ചേംബറിലാണ് ചർച്ച. ആദ്യം ഓൺലൈനായി ചേരാനാണ് തീരുമാനിച്ചതെങ്കിലും വിദേശ സന്ദർശനം കഴിഞ്ഞ് നാട്ടിൽ തിരികെ എത്തിയ മന്ത്രി പിന്നീട് ചർച്ചയ്ക്ക് നേരിട്ട് വിളിക്കുകയായിരുന്നു. അതേസമയം ചർച്ചയെ ഡ്രൈവിംഗ് സ്കൂൾ അസോസിയേഷനും സ്വാഗതം ചെയ്തിട്ടുണ്ട്. മന്ത്രി അനുനയത്തിന് തയ്യാറാകണമെന്നും സംഘടന ആവശ്യപ്പെട്ടു.
ചർച്ചയെ സ്വാഗതം ചെയ്യുന്നു, നമ്മൾ പ്രതീക്ഷിക്കുന്നു, നമ്മൾ എല്ലാ പേരെയും വിളിക്കുമെന്ന് പറയുന്നു. പിന്നെ ചർച്ചയെ സ്വാഗതം ചെയ്യുകയാണ്. എന്തായാലും ചർച്ചയ്ക്ക് ഞങ്ങളെല്ലാവരും പങ്കെടുക്കും. പക്ഷേ അദ്ദേഹത്തിന്റെ നിലപാടുകളിൽ മാറ്റം വരുത്തണം.
നേരത്തെ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിൽ ചർച്ചയ്ക്കില്ലെന്നായിരുന്നു മന്ത്രി അറിയിച്ചിരുന്നത്. എന്നാൽ ഇടതുമുന്നണിയിൽ നിന്നടക്കം സമ്മർദ്ദങ്ങൾ നേരിട്ട സാഹചര്യത്തിലാണ് മന്ത്രിയുടെ മനംമാറ്റം. janam, Thiruvananthapuram.